ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എന്ന് നമ്മൾ അവിടെ ഇരുന്നിട്ടല്ലേ നിങ്ങളോട് കഥ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആകട്ടെ എന്ന് കരുതി. അപ്പോൾ ചേച്ചി ചോറെടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നേ. നമ്മളെ കിച്ചൺ വേറെയാണ്, പഴയ കിച്ചണല്ല, പുതിയ അടുക്കളയാണ്, പുതിയ സ്ഥലമാണ്. അതൊക്കെ ചേച്ചി ഒരിക്കൽ ഒരു ദിവസം ഹോം ടൂറായിട്ട് കാണിക്കാം. അപ്പം ഒരു കുഞ്ഞടുക്കളയിലാണ് നമ്മളെ പാചകമൊക്കെ. ചേച്ചി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം കാണിച്ചു തരാം. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. ചേച്ചിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് 1:30 ആയപ്പോഴത്തേക്കാണ് വീടെത്തിയത്. അതിനുശേഷം ഒരു തട്ടിക്കൂട്ട് പരിപാടി. റേഷൻ അരി ചോറ് വെച്ച് എൻ്റെ ചേട്ടൻ ചോറിനെ വേവിച്ചൊക്കെ ചപ്പി വെച്ച്. നമ്മൾ നേരത്തെ വാങ്ങിച്ച ഇടയ്ക്ക് നമ്മൾ റേഷനൊക്കെ വെക്കും കേട്ടോ. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വെക്കും. ഇപ്പം കിണ്ണാരം നോക്കാൻ ആരും ഇല്ലല്ലോ, ഞാനും ചേട്ടനും കൊച്ചുമോൻ, അവന് വലിയ കിണ്ണാരമൊന്നുമില്ല. അപ്പം നമ്മൾ ഇടയ്ക്ക് നമുക്ക് 5 കിലോ അരിയേ ഉള്ളൂ. നമ്മൾ പിന്നെ VIP-കളായതുകൊണ്ട് റേഷൻ കടയിൽ നിന്ന് 5 കിലോ അരിയേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ള കാർഡാണ് സുഹൃത്തുക്കളെ. അപ്പം ആ കിട്ടുന്ന അരിയെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിലെ ഞാൻ നേരത്തെ ഒന്നും റേഷൻ അരി ചോറൊന്നും കഴിക്കാത്ത ഞാൻ പിന്നീട് തലേ ദിവസത്തെ ചോറ് വടിച്ചാൽ പിന്നെ തിളപ്പിച്ചാൽ കഴിക്കൂല, റേഷൻ അരി ചോറ് കഴിക്കൂല. അങ്ങനെയുള്ള ഞാനിപ്പം എല്ലാം കഴിക്കും. നമ്മളിപ്പോൾ ഒറ്റ തൻപൊറുതിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ എല്ലാം കഴിക്കും. അതൊക്കെ റേഷൻ അരി ചോറൊക്കെ വെച്ച പാവ എൻ്റെ അമ്മയ്ക്ക് അന്ന് പൊങ്കാലയാണ്, പൂരപ്പാട്ടാണ്. അങ്ങനെയുള്ള നമ്മളിപ്പോൾ എല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ചോറെടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഫോൺ എടുത്ത് കിച്ചണിൽ കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന. ക്ലിയർ ഉണ്ടോ ഇല്ലേ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാം. എന്നാലും ഞാൻ ചോറെടുക്കട്ടെ. നമ്മളെ വെന്ത് ചപ്പിയ ചോറ് കാണാൻ പറ്റുമോ എന്തോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്തോ. എനിക്ക് ചിരിയും വരണേ. ഇഡ്ഡലിയാണ്. അമ്പലത്തിലൊക്കെ കൊടുക്കണ കട്ടച്ചോററിയാവോ? എൻ്റെ ചേട്ടൻ ആ പരുവാക്കി വെച്ചേക്കണ് ചോറിന്. നേരത്തെ വാങ്ങിയ അരിയുണ്ടല്ലോ, നല്ല വേവുള്ള അരിയാണ്. എത്ര വേവിച്ചാലും അത് എണീറ്റ് നിൽക്കും. ഇതിപ്പോൾ നമുക്ക് വേവിച്ചതിനെ കളയാൻ പറ്റുമോ? എന്നാലും ചപ്പിയ ചോറാണെങ്കിലും കഴിക്കാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ പഴയ കാലങ്ങളാണ് ഓർമ്മിക്കണത്. ഇങ്ങനെയൊക്കെ എടുത്ത് തന്ന ഞാൻ എൻ്റെ അമ്മ എന്തെല്ലാം പറയുമെന്നറിയാമോ? ഇതിപ്പോൾ ഈ വീഡിയോ ഒക്കെ എൻ്റെ ചേച്ചിയെ കാണുമ്പോൾ അവർക്കറിയാൻ പറ്റും. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ചാളയും കണവയും വാങ്ങിച്ച് വെച്ചിരുന്നു. ഞാൻ വന്നപ്പോൾ 1:30ആയി. ഞാൻ കണവ വെക്കണ രീതിക്കാണെങ്കിൽ ഇന്ന് എനിക്കതിന് പറ്റൂല. അതുകൊണ്ട് ഞാൻ ആ രീതി അങ്ങ് മാറ്റിയിട്ട് പൊരിക്കാൻ വറുക്കാൻ വേണ്ടിയിട്ട് ചാള വാങ്ങിച്ച്. ചാള വാങ്ങിയപ്പോൾ അതിനെ ഞാനൊരു തട്ടിക്കൂട്ട് കറിയെന്ന് പറയാം. തട്ടിക്കൂട്ട് കറിയെന്ന് പറയാം. നമുക്ക് അത്യാവശ്യം ഇന്നത്തെ ചോറും കറിയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വലിയ കാണാൻ ലുക്കില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാൻ ലുക്കില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ രണ്ട് പിടി അങ്ങനെ അങ്ങ് ചവയ്ക്കണ്ട, വിഴുങ്ങിയാൽ മതി. ചോറ് ചവയ്ക്കണ്ട, അങ്ങ് ഉരുട്ടി അങ്ങ് വിഴുങ്ങിയാൽ മതി. ഇപ്പം രസം കണവ ഞാൻ എന്തോന്നറിയാവോ, ഒരു നാലഞ്ചെണ്ണം എടുത്ത് തോരൻ വെച്ച് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഇപ്പം കണവ തോരനും ചാള മീൻ കറിയും രസവുമാണ് നമ്മൾ ഇന്നത്തെ കറികൾ. ഇതൊന്നും കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. ചപ്പിയ ചോറ്, ചപ്പിയ ചോറ് എന്താ നമുക്ക് കളയാൻ പറ്റൂലല്ലോ, കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ചോറ്, രസം, ഒരു തട്ടിക്കൂട്ട് ചാളക്കറി. ഞാൻ എപ്പോഴും വെക്കുന്ന പോലെയൊന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് ചാളക്കറിയും പിന്നെ കണവത്തോരനും. പിന്നെ കൊണ്ടുപോയി കഴിക്കണേന്നും കാണിക്കണ്ടല്ലോ, ഇത്രയും മതിയല്ലോ. അതിന് നമുക്ക് അങ്ങോട്ട് പോകണം. ചേച്ചി ഫോൺ കട്ട് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ഇപ്പം ഞാനിവിടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ചോറ് കഴിക്കണത്. സിറ്റ് ഔട്ടിൽ കട്ടിൽ എടുത്തിട്ടേക്കണേ. രാത്രി എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയുന്നത് പോലെ വെളിയിൽ വന്നിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ വേറെ എവിടെയൊക്കെയോ നോക്കിയാണ്, ക്യാമറ ഒരിടത്ത് ഞാൻ നോക്കി പറയുന്നത് വേറെ എവിടെയൊക്കെയോ ആണ്. അപ്പോൾ വെളിയിൽ വന്നിരുന്ന് വണ്ടിയിലൊക്കെ സൗണ്ട് കേൾക്കുന്നതായിരിക്കും. എന്നാൽ ചേച്ചി കഴിക്കട്ടെ. കണ്ടോ, കണവത്തോരൻ, തട്ടിക്കൂട്ട് ചാളക്കറി, രസം, പിന്നെ ചപ്പിയ റേഷൻ അരി ചോറ്, വെന്ത് ചപ്പിയ. ഇതുപോലെ ഒരു 2 മിനിറ്റ് മതിയേ. എപ്പോഴും കഴിക്കണം. ഇന്ന് നേരത്തെയാണ് ഞാൻ കഴിക്കണം. വീഡിയോ എടുക്കാൻ കരുതിയിട്ട് നേരത്തെ ചോറെടുത്ത് കഴിക്കാമെന്നും പറഞ്ഞിട്ട് നേരത്തെ കഴിക്കുകയാണ്.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റൂല. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥ പറയാൻ പറ്റൂല. ചേച്ചി കട്ട് ചെയ്യട്ടാ ഫോണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരുങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ വീഡിയോ എടുപ്പൊന്നും നടക്കൂല. എല്ലാവരും വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. പറച്ചിലേ ഉള്ളൂ, ആരും കാണുന്നൊന്നുമില്ല കേട്ടോ വീഡിയോ.